ഹലോ ഗായ്സ്, അപ്പം നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ മത്തി വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുന്നതാണ്. അപ്പം മത്തി നന്നായിട്ട് ക്ലീൻ ആക്കണം. അപ്പം മത്തിയിൽ ഇപ്പം ഈ സമയത്ത് മത്തിയിൽ മുട്ടയുണ്ടല്ലോ, അപ്പോൾ നമ്മൾ മുട്ട കളയാതെ മത്തി അതിനകത്ത് തന്നെ വെച്ച രീതിയിലാണ് നമ്മൾ ക്ലീൻ ആക്കി എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഫസ്റ്റ് നല്ല രീതിക്ക് വറുത്തെടുക്കണം. അപ്പം നമ്മൾ നോർമലി വറുക്കുന്നത് പോലെ തന്നെ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് ഉപ്പ്, പിന്നെ ഇച്ചിരി വിനാഗിരി, പിന്നെ വിനാഗിരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് video വന്നിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് കുരുമുളകാണ് കേട്ടോ. കുരുമുളക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. പിന്നെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഈസ്റ്റേണിന്റെ വാങ്ങിച്ച് അല്ലാണ്ട് നമുക്ക് അല്ലാണ്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതായിട്ട് ഇടാം. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ കഴുകിയിട്ട് ആ മത്തി അതിലോട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുമായിരുന്നു. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മത്തി നമ്മളൊരു 5 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കുവേ. അത് ഒന്ന് പിടിക്കണമല്ലോ, എന്നാലെങ്കിലല്ലേ ആ ടേസ്റ്റ് അങ്ങ് വരുന്ന സൂപ്പറാകത്തുള്ളൂ. അപ്പം നോക്കി നിൽക്കുന്നുണ്ട് ജിംബ്രു എന്താണ് ഇന്നത്തെ പരിപാടി. അപ്പം കുറച്ച് കഴിഞ്ഞ് അത് സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ പാൻ ചൂടാക്കി കറിവേപ്പില എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ സുന്ദരിക്കുട്ടിയായ പിടിച്ച മത്തിക്കുട്ടന്മാരെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതൊന്ന് നല്ല രീതിയിലൊന്ന് മുരിച്ചെടുക്കണം കേട്ടോ. എന്നെങ്കിലേ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ, ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മുരിച്ച് അത് രണ്ട് സൈഡും വറുത്ത് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സൈഡിൽ തന്നെ നമ്മൾ സവോളയും ഇതിന് ഗ്രേവിക്ക് വേണ്ടി നമ്മൾ സവോളയും പിന്നെ തക്കാളിയൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും സവോളയും തക്കാളിയും അരിഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം എണ്ണ വേറൊരു ചീനച്ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. കടുക് നല്ല രീതിക്ക് ചറപറ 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 പൊട്ടണം കേട്ടോ. പൊട്ടിയതിന് ശേഷം ദേ സവോള, തക്കാളി, നമ്മുടെ സ്വന്തം പച്ചമുളക്, കറിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം സവോള വഴറ്റുമ്പോൾ നമ്മൾ ഉപ്പിടണമെന്നറിയാമല്ലോ, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, കാണിച്ചിട്ടില്ല, അത് കുഴപ്പമില്ലല്ലോ അല്ലേ. അപ്പം അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ മീനെ നോക്കണം കേട്ടോ, കരിയില്ല, അപ്പുറത്തെ മീൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് വഴറ്റി മൂടി വെച്ച് നന്നായ രീതിക്ക് നല്ലതായിട്ട് വഴറ്റി നമ്മൾ ആ സാധനം, അതായത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാൽ മതി കേട്ടോ. ഉള്ളവർ ഇതുള്ളവർ പേസ്റ്റ് ഉള്ളവർ പേസ്റ്റ് ഇടുക, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മീൻകുട്ടന്മാർ നല്ല രീതിക്ക് മൊരിഞ്ഞ ആഹാ കളർ കണ്ടോ, അത് കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ടല്ലേ. ഇത് മാത്രം മതി. പിന്നെ ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ, എപ്പോഴും വറുത്തും കറി വെച്ചല്ലേ കഴിക്കുന്നത്, അപ്പോൾ സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഇങ്ങനെ പൊളിച്ചാട്ടോ. അപ്പോൾ നമ്മൾ വഴറ്റിനകത്തോട്ട് മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി പിന്നെ ഇട്ടുള്ളൂ കേട്ടോ. മുളക് പൊടി ഇട്ടു. അത് ഇപ്പുറത്ത് നമ്മൾ വാഴയില വാട്ടുന്നുണ്ട് കേട്ടോ, അത് സെറ്റാക്കാൻ വേണ്ടി. ഇത് വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നു. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തതിനകത്ത് ഇട്ടിട്ടുള്ളതുകൊണ്ട് നമ്മൾ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇടാനായിട്ട് കേട്ടോ. അപ്പം വാഴയില നല്ല രീതിക്ക് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പം വാട്ടിയ വാഴയിലക്കകത്തോട്ട് നമ്മൾ ആദ്യം ഗ്രേവി ഇടുക കേട്ടോ. നമുക്കിഷ്ടമുള്ള രീതിയിൽ ആവശ്യത്തിന് ഗ്രേവി, കുറച്ച് വേണമെങ്കിൽ കുറച്ച് അടിയിലിടാം, അത് ലെയർ ലെയറായിട്ടൊക്കെ വെക്കാം, നമ്മുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്യുക. അപ്പം നമ്മളിവിടെ സെറ്റ് ചെയ്തത് ഇതുപോലെ കേട്ടോ. ആദ്യം കുറച്ച് അടിയിലിട്ടിട്ട് ഇച്ചിരി കൂടി ഇടുന്നുണ്ട് കേട്ടോ, ഇച്ചിരി ഇച്ചിരി നോക്ക് നമുക്ക് അവിടെ കാണാം. ഇച്ചിരി കൂടി ഇട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് പരത്തി വെച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മത്തി ഇടും. മത്തിയിട്ട് സെറ്റ് ചെയ്ത് കണ്ടോ, മത്തി ഇങ്ങനെ അടുക്കി അടുക്കിയിട്ട് സെറ്റ് ചെയ്ത് കുറച്ചുകൂടി ഗ്രേവി നമ്മൾ മണ്ടയ്ക്ക് ഇടുന്നുണ്ടേ. കണ്ടോ കണ്ടോ, സൂപ്പറല്ലേ? ഇങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ കഴിച്ചാൽ വേറൊരു ടേസ്റ്റ്. എല്ലാ ടേസ്റ്റും നമ്മൾ അറിയണമല്ലോ. ചുമ്മാ റെസ്റ്റോറൻറ്റിൽ മാത്രം പോകാതെ വീട്ടിൽ ചുമ്മാ ട്രൈ ചെയ്യാമല്ലോ. അപ്പം അവധിയൊക്കെ ഉള്ളപ്പം ശനി ഞായറൊക്കെ അവധിയുള്ളപ്പം എല്ലാവരും ഇരിക്കുമ്പോഴൊക്കെ വീട്ടിലൊക്കെ ട്രൈ ചെയ്തൊക്കെ നോക്കണം. അപ്പം മത്തി അടുക്കി വെച്ചിട്ട് ബാക്കിയുള്ള കുറച്ച് ഗ്രേവിയും കൂടി നമ്മൾ ഇട്ടിട്ട് നമ്മൾ അത് കെട്ടി വെക്കുക കേട്ടോ. കെട്ടുവാണേ, കണ്ടോ, സൂപ്പറായിട്ട് കെട്ടണം. പിന്നെ നമ്മൾ ചരടൊന്നും എടുത്തിട്ടില്ല, നമ്മൾ വാഴയിൽ നിന്ന് തന്നെ വാഴയുടെ നാരൊക്കെ എടുത്ത് തനി നാടൻ സ്റ്റൈലിലങ്ങ് കെട്ടി, അത്രയേ ഉള്ളൂ. പിന്നെ നല്ലതായിട്ട് കെട്ടി വെക്കണം. വാട്ടിയ വാഴയിലയാകുമ്പം നമുക്കെങ്ങനെ വേണമെങ്കിലും മടക്കാം, അത് ഒടിയത്തില്ല. പച്ചയാണെങ്കിൽ അത് ഒടിയും. അപ്പം നമ്മൾ വാട്ടിയെടുക്കുവാണെങ്കിൽ പച്ചയാണെങ്കിലും കുഴപ്പമില്ല, ഒടിയുന്നതിന് കുഴപ്പമില്ലാത്തവർക്ക് വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് നമ്മൾ വാഴയിലയുടെ നാര് വെച്ച് നല്ലതായിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പം വാഴയില നാരിന് വലിയ ശക്തിയില്ല, അറിയാമല്ലോ. ആദ്യം കെട്ടിയപ്പോൾ ഒന്ന് പൊട്ടി, കുഴപ്പമില്ല. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മളൊന്നും കൂടെ കെട്ടി വെച്ച് സെറ്റാക്കി നോക്കിയപ്പോൾ ഇത് പൊട്ടും കേട്ടോ, നോക്കിക്കോണേ. വലിയ ശക്തിയില്ലല്ലോ, നാരല്ലേ, വാഴയിലയുടെ നാരല്ലേ. പിന്നെ ബാക്കിയുള്ളത് വെച്ച് കെട്ടിയിട്ട് നമ്മൾ ഇതൊന്നും കൂടി ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുക്കണം. എന്നെങ്കിലേ ആ ടേസ്റ്റ്, ആ വാഴയിലയും ആ സവോളയും ആ മീനും കൂടിയുള്ള ആ ബന്ധം നല്ലതാകത്തുള്ളൂ. അപ്പം നമ്മൾ ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് നമ്മൾ കെട്ടി വെച്ച സംഭവം വെക്കണം. എന്നിട്ടിത് കുറച്ച് കഴിഞ്ഞ് തിരിച്ചിടണം കേട്ടോ, അന്നെങ്കിലേ സെറ്റാകത്തുള്ളൂ കേട്ടോ. രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുമ്പോൾ ദേ സംഭവം സെറ്റായിട്ട് ദേ കണ്ടോ കണ്ടോ, ആയി ആയി ആയി, തുറക്ക് തുറക്ക്, നല്ല ടേസ്റ്റാട്ടോ. കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, നല്ല കേട്ടോ. അത് ആ മീനിൻ്റെ കളറാട്ടോ, നല്ലതാട്ടോ. എല്ലാവരും അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.